ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 1964-ലുണ്ടായ പിളർപ്പിൽ CPIM-നാണ് വയനാട് ജില്ലയിൽ വലിയ നേട്ടമുണ്ടായത്. നേതാക്കളിൽ അപൂർവം പേർ മാത്രമാണ് CPIക്കൊപ്പം നിന്നത്. മാതൃസംഘടനയായ CPIക്ക് അണികളുടെ സ്വാധീനം ഒട്ടും നേടാൻ കഴിഞ്ഞിരുന്നില്ല. യുവാക്കളാണ് പ്രധാനമായും പാർട്ടിയുടെ ജീർണാവസ്ഥയ്ക്കെതിരെ പ്രതികരിക്കുകയും മുന്നോട്ട് വരികയും ചെയ്തത്. അവരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലാകെ തന്നെ മാർക്സിസ്റ്റ് ചേരി ഉടലെടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് കേരളത്തിലും വയനാട്ടിലും ഈ ചേരിതെരുവ് പൂർണ്ണമാവുന്നത്. 1968-ൽ ഉണ്ടായ രണ്ടാമത്തെ പിളർപ്പ് CPIM-നെ ചെറിയ തോതിലൊന്നുമല്ല ഉലച്ചത്, പ്രത്യേകിച്ചും വയനാട്ടിൽ.
വിപ്ലവത്തിൻ്റെതായിട്ടുള്ളൊരു വലിയ മുന്നേറ്റം വരികയാണ്. അതിൻ്റെ ഭാഗമായി ചൈനയിലൊക്കെ നടന്ന മാതിരിയുള്ള വിപ്ലവം ഇന്ത്യയിൽ നടക്കാനുള്ള കാലാവസ്ഥയൊക്കെ പരിപക്വമായിട്ടുണ്ട്. അതിന് പാർട്ടികൾ സന്നദ്ധമായാൽ മതി എന്ന രൂപത്തിലുള്ള പ്രചരണമാണ് ആ കാലത്ത് വലിയ തോതിൽ വന്നിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഇന്ത്യയിൽ ബംഗാളിലെ നക്സൽബാരി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ആരംഭിച്ചിട്ടുള്ള ഒരു സായുധ കലാപത്തിൻ്റെ ഗ്യാങ് അവർ ഇന്ത്യ മുഴുവൻ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം വ്യാപിപ്പിച്ച് കേരളത്തിൽ ആണ് കാര്യമായ പ്രവർത്തനം അവർ തുടങ്ങിയിരുന്നത്. അതിൻ്റെ ഭാഗമായി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം, തുടർന്ന് തിരുനെല്ലി അവിടെ ചേക്കു അടിക എന്ന് പറയുന്ന കൃഷിക്കാരുടെ വീടാക്രമിച്ചു. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള സംഭവങ്ങളാണ്. അതേ സെറ്റ് തന്നെയാണ് പിന്നീട് തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
അന്ന് ജില്ലാ കമ്മിറ്റി ഇല്ല. അന്ന് മാനന്തവാടി താലൂക്ക് കമ്മിറ്റിയിൽ നല്ലൊരു വിഭാഗം അവരുടെ അനുഭവമുള്ളവരായിരുന്നു.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8ഓ 9ഓ ആളുണ്ട്. വർഗീസ് ആരെയും സഹായിക്കുന്ന കൂട്ടത്തിലും കർശനമായി കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അയാളെ നമ്മളെപ്പോലെ ഉറച്ച രാഷ്ട്രീയമുള്ളവർക്കല്ലാതെ തള്ളിപ്പറയാൻ കഴിയില്ല. ആദിവാസികൾ ഉപയോഗിച്ചുകൊണ്ട് അക്രമം നടത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ആളെ കൊന്ന കൊണ്ടൊരു പ്രസ്ഥാനം ഉണ്ടാവില്ലല്ലോ. എന്നിട്ട് അവരെ പൈസയും മുതലും പിടിച്ചെടുത്താൽ പ്രസ്ഥാനം ഉണ്ടാവില്ലല്ലോ. ജനം അതിൻ്റെ കൂടെ നിർത്താൻ കഴിയണ്ടേ? അടിക എന്ന് പറഞ്ഞാൽ ഓരോ പണം പലിശ കൊടുക്കുന്ന പ്രമാണി തന്നെ, കാര്യത്തിൽ തർക്കമൊന്നുമില്ല ആർക്കും. അയാളുടെ പ്രമാണമെല്ലാം എടുത്ത് കത്തിച്ച് അയാളെ കൊന്നില്ലേ? ഈ വർഗീസിനെ പിന്നെ ഏറ്റുമുട്ടൽ മരിച്ചു എന്നാണല്ലോ ദേശാഭിമാനി ഒഴിച്ചുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ദേശാഭിമാനിയിൽ പട്ടുവൻ രാഘവനോട് പറഞ്ഞിട്ട്, കണ്ണൂർ ലേഖകൻ പട്ടുവൻ രാഘവനാണ്, പട്ടുവൻ രാഘവനോട് പറഞ്ഞിട്ട് ഞാനാണല്ലോ വ്യക്തമായിട്ട് പറയുന്നത്, പിടിച്ചു നിർത്തി വെടിവെച്ച് കൊന്നതാണ്. അപ്പോൾ ദേശാഭിമാനിയിൽ അന്നത്തെ പണ്ടൊക്കെ നിങ്ങൾ നമുക്ക് പതിയെ കാണും, പഴയ പിടിച്ചു നിർത്തി വെടിവെച്ച് കൊന്നു വർഗീസിനെ. ആ ക്യാമ്പയിൻ്റെ മുകളിൽ വർഗീസിൻ്റെ നയം തെറ്റാണെന്നും അടികനെ കൊന്നത് ശരിയായില്ല എന്നും ചേക്കു ഒരു സാധാരണ കച്ചവടക്കാരനാണ്, അയാളെ കൊന്നത് ശരിയായില്ല എന്നും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും CPI ഭിന്നിച്ചല്ലോ ഏഴാമത് പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച്. അപ്പം അതിനുശേഷം സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് CPIM നല്ല സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. മറ്റേ വിഭാഗം CPI എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനോടൊപ്പം ചേർന്നുകൊണ്ട് അവരിലൂടെ സോഷ്യലിസം സ്ഥാപിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ചിന്താഗതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. യഥാർത്ഥ വിപ്ലവകാരികൾ അവർ എത്തിച്ചേരേണ്ടുന്ന പാളയത്തിൽ എത്തിച്ചേർന്നു എന്ന ഒരു ഫീലിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല പ്രവർത്തനം സംഘടിപ്പിച്ചു വരികയായി. അതിനിടയിലാണ് ഈ പുതിയ 1968-ൽ ആണ് ഈ നക്സൽബാരിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ സായുധ കലാപ സംഘം യഥാർത്ഥത്തിൽ ഈ സായുധ വിപ്ലവത്തിനായി പുറപ്പെട്ടത്. പക്ഷേ അതൊക്കെ പുറപ്പെട്ടതിന് ശേഷം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അവരൊക്കെ ഒറ്റപ്പെട്ട ഒരു കലാപകാരികളാണ്, ആക്രമണകാരികളാണ് എന്ന രൂപത്തിലുള്ളൊരു പരിവേഷം കൊടുക്കാനാണ് യഥാർത്ഥത്തിൽ സഹായിച്ചത്. മാത്രമല്ല, അത് തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്കിടയിൽ എത്തിച്ചിട്ടുള്ളത്. ബഹുജനങ്ങളെ അണിനിരത്താതെ ഒരു വിപ്ലവവും വിജയം കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഏത് രാജ്യങ്ങളിലും നടന്നിട്ടുള്ള വിപ്ലവത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ രാജ്യത്തുള്ള ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ടുള്ള വിപ്ലവ സമരങ്ങൾക്കാണ് രൂപം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്.
1968-ൽ CPIM-ലുണ്ടായ പിളർപ്പ് വയനാട് ജില്ലയിൽ നക്സലേറ്റുകൾക്ക് അനുകൂലമായ ഒരു നീക്കമായാണ് പിന്നീട് വിലയിരുത്തപ്പെട്ടത്. സഖാവ് എ വർഗീസിൻ്റെ നേതൃത്വത്തിൽ മാനന്തവാടിയിൽ വലിയ സ്വാധീനം പ്രകടിപ്പിക്കുവാൻ നക്സലേറ്റുകൾക്കായി. പുൽപ്പള്ളിയിലെയും തിരുനെല്ലിയിലെയും പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കപ്പെടാൻ കാരണവും നക്സലേറ്റുകളുടെ ഈ പ്രാധാന്യം തന്നെയാണ്. തിരുനെല്ലിയിലെയും മാനന്തവാടിയിലെയും ആദിവാസികൾക്കിടയിലും കർഷക തൊഴിലാളികൾക്കിടയിലും വർഗീസ് പുലർത്തിയ മേധാവിത്വം നക്സലേറ്റുകളുടെ മുന്നേറ്റത്തിന് കാരണമായി.
വർഗീസിന് അവിടെ നല്ല സ്വീകാര്യത ഉണ്ടായിരുന്നു. ആ സ്വീകാര്യത ഉള്ളതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി ആയിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഒരു പിന്നെ എന്താ ഒരു വിരോധം അല്ലെങ്കിൽ വിപ്ലവ കാഴ്ചപ്പാട് മനസ്സിൽ വെച്ചുകൊണ്ട് കൂടുതൽ അവിടുന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇതിൻ്റെ ഭാഗമായി മാറുന്ന സ്ഥിതിവിശേഷമാണ്. യഥാർത്ഥത്തിൽ കുന്നിക്കൽ നാരായണൻ, അതുപോലെ തന്നെ മന്ദാകിനി, അജിത, പിന്നെ ഫിലിപ്പം പ്രസാദ് തുടങ്ങിയ ആളുകളൊക്കെ ആയിട്ടുള്ള സഹവാസത്തിൻ്റെ മേലെ അദ്ദേഹം അതിനോട് കൂടുതലങ്ങ് ആകർഷണനാവുകയാണ് ചെയ്തത്. അപ്പോൾ മാനന്തവാടിയിലെ പിന്നെ യഥാർത്ഥത്തിൽ ഒഴുക്കമൂലക്കാരനാണ് അയാൾ. വയനാട്ടിൽ വെള്ളമുണ്ടയിലുള്ള ഒഴുക്കമൂലക്കാരനാണ്. അപ്പോൾ ഒഴുക്കമൂല സ്വദേശി വെള്ളമുണ്ടക്കാരൻ മാനന്തവാടിക്കാരൻ എന്ന് പറയുന്നൊക്കെ ഒരു സ്വീകാര്യതയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പിന്നെ CPIM-ൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലെ ഒരു സെക്രട്ടറി കൂടിയായിട്ട് പ്രവർത്തിച്ച ബന്ധമൊക്കെ പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഒരു കയറി ചെല്ലാനും ആശയവിനിമയം നടത്താനൊക്കെ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ചെല്ലുന്ന പാർട്ടി സഖാക്കൾക്ക് ഇയാളോട് വ്യക്തിപരമായി നല്ല ബന്ധങ്ങളാണ്. ആ വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഈ ആളുകളെ നക്സലേറ്റ് പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് പിന്നെ തിരുനെല്ലി ആയാലും തൃശ്ശൂരി ആയാലും അതുപോലെ തന്നെ മാനന്തവാടിയിലായാലും ഒക്കെയുള്ള പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരായിട്ട് നല്ല ബന്ധം അങ്ങേർക്കുണ്ടായിരുന്നു. ആ ബന്ധമൊക്കെ കുറേ ഉപയോഗിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അദ്ദേഹം കർഷക തൊഴിലാളി രംഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആ നിലക്ക് ആദിവാസികൾക്കിടയിലും നല്ല ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്തുണ്ടായിട്ടുള്ള ചില പിന്നെ തൊഴിൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കൂലി, നെല്ല് ആണ് കൂലിയായിട്ട് കൊടുക്കുക. നെല്ല് തന്നെ പതമ്പ് പതമ്പ് എന്നൊക്കെ പറയുന്നത് ആ കാലത്തെ ജന്മിമാരുടെ ചൂഷണത്തിൻ്റെ ഒരു മേഖലയായിരുന്നു. ഇപ്പോൾ 10-1 അല്ലെങ്കിൽ 11-1 അല്ലെങ്കിൽ 8-1 7-1, 8 സേറ് അളന്നാൽ ഒരു സേറ് കൂലിയായിട്ട് തിരിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ പറയുന്ന ഇതാണ്. അപ്പോൾ അതൊക്കെ വലിയ ചൂഷണമായിരുന്നു. അതിനു മുമ്പുണ്ടായിരുന്നത് ഈ പറ അളക്കുമ്പോൾ അവർക്ക് കൊടുക്കണമെന്ന് പറ ഫുള്ളായിട്ട് അളക്കും, തൊഴിലാളിക്ക് കൂലി കൊടുക്കുമ്പോൾ പറ അങ്ങോട്ട് വടിക്കും. അപ്പോൾ അതിൻ്റെ വ്യത്യാസമൊക്കെ ചൂഷണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നതാണ്. അതൊക്കെ നല്ല നിലയിൽ തൊഴിലാളികൾക്കിടയിൽ കർഷക തൊഴിലാളി പ്രസ്ഥാനം പ്രചരിപ്പിച്ച് അതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ സംഘടിപ്പിച്ച് വരുന്ന ഘട്ടത്തിലാണ് കുറച്ചും കൂടി അമിതാവേശം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നെന്നുള്ളത് അദ്ദേഹത്തിന് കുറച്ച് സ്വീകാര്യത താൽക്കാലികമായിട്ട് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വാദങ്ങളൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് ഗുണകരമാവുന്നില്ല എന്ന് വളരെ വേഗത്തിൽ തന്നെ കർഷകർക്കും കർഷക തൊഴിലാളി വിഭാഗത്തിനും മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു.
വർഗീസിൻ്റെ നേതൃത്വത്തിൽ ഉടലെടുത്ത നക്സലൈറ്റ് മുന്നേറ്റം തടഞ്ഞു നിർത്തുന്നതിന് CPIM നേതാക്കൾക്ക് വലിയ ത്യാഗം തന്നെ അനുഷ്ഠിക്കേണ്ടി വന്നു. EMS, AKG ഉൾപ്പെടെയുള്ളവരുടെ നിരന്തരമായ പ്രയത്നഫലമായാണ് വയനാട് ജില്ലയിൽ മറ്റു ഭാഗങ്ങളിലേക്ക് നക്സലേറ്റുകളുടെ പ്രവർത്തനം തടയുന്നതിന് കഴിഞ്ഞത്. മാനന്തവാടി, തിരുനെല്ലിയിലോ മാനന്തവാടിയിലോ മാത്രമല്ല, പുൽപ്പള്ളിയിലേക്കും മേപ്പാടിയിലേക്കും മറ്റു തോട്ടം തൊഴിൽ മേഖലകളിലേക്കും നക്സലേറ്റുകളുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുള്ള വിവിധ ശ്രമങ്ങൾ ഉണ്ടായി. ഇത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം തടയുന്നത് പാർട്ടിയുടെ എല്ലാ മെഷീനറിയുടെയും ശക്തിയും കരുത്തും ഉപയോഗിച്ചാണ്.
വയനാട്ടിൽ കുറച്ച് പ്രതിസന്ധി ഉണ്ടായിരുന്നു. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സഖാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഒരു കൂട്ടം സഖാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ഫിസിക്കലായിട്ട് അവരെവിടെയും പോയില്ല. ഫിസിക്കലായിട്ട് CPM-നോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുറച്ച് നിർജീവത അവരാ കാലത്ത് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ പിന്നീട് നല്ല പ്രചാരവേലയും ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി ആ സ്റ്റാൻഡ് ശരിയല്ല എന്ന് മനസ്സിലാക്കി അവർ തിരിച്ചു വന്നിട്ടുള്ള കൂടുതൽ പാർട്ടി പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ള അനുഭവമാണ് പിന്നീട് പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്.
നക്സലൈറ്റ് പ്രസ്ഥാനം രൂപീകരിച്ച് ഈ വിഷയങ്ങളുണ്ടായപ്പോൾ വയനാട്ടിലന്ന് നല്ലൊരു വിഭാഗം ചെറുപ്പക്കാരുടെ ഇടയിൽ, മറ്റു വിഭാഗം ആളുകളുടെ ഇടയിലും തന്നെ നക്സൽ ചിന്താഗതിക്ക് അനുകൂലമായുള്ള ഒരു നല്ല രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. അവർ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള തോന്നൽ മിക്ക ആളുകളുടെ ഇടയിലുണ്ടായി. എനിക്ക് പോലും തോന്നിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മൾ പോലും അതിനെ അനുകൂലിച്ച് പറയും. കാരണം അത്രക്കുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അന്ന് പലരും നേരിട്ടപ്പോൾ അതിനെ വന്നാണ് അവർ നേരിടുന്നത്. അപ്പം അത് ശരിയാണല്ലോ എന്നുള്ള നിലക്ക് അതിനോട് അനുകൂലമായുള്ള നല്ല ഒരു രീതി ഉണ്ടായിരുന്നു.
വ്യക്തിപരമായിട്ട് സ്വാഭാവികമായിട്ടും വരും, ഉണ്ടാവുമല്ലോ. അന്ന് ദുഃഖമല്ല തോന്നിയത്, ഒരു കാരണവശാലും ദുഃഖം തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഫൈറ്റ് ചെയ്ത് മുന്നേറണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് അന്നും. ഇതിനെല്ലാം ഫൈറ്റ് ചെയ്ത് മുന്നേറണം, അതിന് പരമാവധി ആളുകളെ സംഘടിപ്പിക്കണം, അതിന് നമ്മുടെ ജീവൻ പോയാലും ശരി എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. കിസാൻ തൊമ്മൻ നിങ്ങൾ പുൽപ്പള്ളി കേട്ടിട്ടുണ്ടാവും. പുൽപ്പള്ളിയിൽ അയാൾ ഞങ്ങളെ കർഷക സംഘത്തിൻ്റെ താലൂക്ക് കമ്മിറ്റി മെമ്പറാണ് കിസാൻ തൊമ്മൻ. അയാൾ പുൽപ്പള്ളി ആ സമരത്തിൽ, അജിതയുടെയൊക്കെ സമരത്തിൽ അയാളുണ്ടായിരുന്നല്ലോ കൂടെ. ആ പിന്നീടാണ് അയാൾ അത് അറിഞ്ഞത്. അയാളൊരു തീവ്രവാദ സ്വഭാവമുള്ള ആളാണ്. പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് അതിന് സജീവമായിട്ട് തന്നെ അതിനെതിരായിട്ടുള്ള സഖാവ് AKG അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രമുഖരായ നേതാക്കൾ വയനാട്ടിൽ വന്ന് ക്ലാസ് എടുത്ത് പാർട്ടി ജനറൽ ബോഡി വിളിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സംഘടനാപരമായിട്ട് നല്ല പ്രവർത്തനം നടത്തിയിട്ടുണ്ട് ആ കാലഘട്ടങ്ങളിൽ. ഇടത് ആശയത്തിനെതിരായിക്കൊണ്ട് അതിതീവ്രമായ ഒരു ചിന്താഗതി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആ പ്രവർത്തനം അങ്ങനെ പോയിട്ടില്ല, വലുങ്ങനെ പോയിട്ടില്ല. പിന്നെ ആകെ കൂടിയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. അതിൽ അജിതയും കൂട്ടരും ഒക്കെ കൂടി, അത് അജിതയൊക്കെ നേരത്തെ കുന്നിക്കൽ നാരായണൻ, അജിത എന്ന് തുടങ്ങിയിട്ടുള്ള സഖാക്കളൊക്കെ അത് നേരത്തെ ആ ചിന്താഗതിക്കാരാണ്. അവർ പിന്നീട് അതായിട്ട് വന്നു. പിന്നീട് അവർക്ക് നക്സൽ ഒരു തീവ്രമായ ചിന്താഗതിയിലേക്ക് അവർക്ക് വരാൻ വേണ്ടി കഴിഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥത്തിൽ അവിടെ ജന്മിത്തത്തിനെതിരായിട്ടുള്ള ഒരു അതിൻ്റെ ജന്മിത്തം ഉയർത്തിവിടുന്ന സാംസ്കാരിക അധപ്പതനത്തിനെതിരായി നടത്തിയിട്ടുള്ള പോരാട്ടം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിടുത്തെ നിലനിൽപ്പ്. അതിൽ എല്ലാ കൃഷിക്കാരും ജന്മിമാരുടെ പ്രതിനിധികളുമല്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നു. അത് ഭൂരിപക്ഷം കൃഷിക്കാരും അവിടുത്തെ കർഷക തൊഴിലാളികളായിട്ടുള്ള ആദിവാസികളും മറ്റ് ജനവിഭാഗങ്ങളായിട്ട് വലിയ സൗഹൃദത്തിലായിരുന്നു. എന്ന് പറഞ്ഞാൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു നാണയം അതിൻ്റെ രണ്ട് വശാന്ന് മാത്രമേ ഉള്ളൂ. ആ നിലക്ക് കർഷകരും കർഷക തൊഴിലാളികളും നല്ല ഐക്യത്തിലായിരുന്നു അവിടെ. ഉദാഹരണത്തിന് അവർ പിന്നെ കൂലിയൊക്കെ കൊടുക്കും അതാ സമയത്ത്. കൂലി കൊടുത്തു കഴിഞ്ഞാലും അവരെ ഉത്സവങ്ങൾ പള്ളിയൂർക്കാവിലൊക്കെ പോകണമെങ്കിൽ അതിനുള്ള ചിലവൊക്കെ ഈ കൃഷിക്കാർ തന്നെ കൊടുക്കുകയായിരുന്നു.
അതുപോലെ തന്നെ അവരെ വീട്ടിലെന്തെങ്കിലും പിന്നെ കല്യാണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറ്റ് പിന്നെ മരണങ്ങളോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അധിക ചെലവ് വരുന്ന സാഹചര്യത്തിലൊക്കെ ഇവർ തന്നെ അത് വഹിക്കുമായിരുന്നു. ആ നിലക്ക് കൃഷിക്കാരും കർഷക തൊഴിലാളികളും പ്രത്യേകിച്ച് ആദിവാസികളൊക്കെ തമ്മിൽ നല്ല ഒരു പിന്നെ ബന്ധം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഈ ജന്മിത്തത്തിൻ്റെ ചൂഷണം, ഈ കൂലി കൊടുക്കുന്നതിലുള്ള പിന്നെ വ്യത്യാസം, അതുപോലെ തന്നെ മറ്റ് ലൈംഗികമായിട്ടുള്ള അതിക്രമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചില മേഖലകളൊക്കെ ഉണ്ടായി. അതിനെതിരായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യഘട്ടം മുതലേ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. ആ നിലപാട് സ്വീകരിക്കുന്നതിനിടയിലാണ് ഇവരുടെ ഒരു മുന്നേറ്റം വന്നിട്ടുള്ളത്. ആ മുന്നേറ്റത്തെ താൽക്കാലികമായി തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു. പിന്നീട് അത് ശരിയായ രൂപത്തിൽ പ്രക്ഷോഭങ്ങളും പ്രചരണങ്ങളൊക്കെ നടത്തിയതിൻ്റെ ഭാഗമായി അവരെയൊക്കെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPIM സാധിച്ചു.
ഇവിടെ ആവശ്യം ബഹുജന സംഘടനയാണെന്നും കർഷക തൊഴിലാളിയും കർഷക സംഘവും CIT പോലുള്ള ദാതാവ് അതെല്ലാം ജനങ്ങൾ വിശ്വസിച്ചു. റാലി നടത്തി, EMSൻ്റെ എല്ലാ യോഗത്തിലും സംസാരിച്ചു. പുത്തലത്ത് പാറ്റം ഗോപാലൻ അങ്ങനെയുള്ള പ്രാസംഗികന്മാർ അതിൻ്റെ എല്ലാ തത്വങ്ങളും പ്രസംഗിച്ചു.
ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് വയനാട്ടിൽ 2 താലൂക്ക് കമ്മിറ്റികളാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്നത്. 1973-ലാണ് ഈ 2 താലൂക്ക് കമ്മിറ്റികളും ചേർന്ന് ഒരു ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുന്നത്. അതും കഴിഞ്ഞ് ഏതാണ്ട് 7 വർഷങ്ങൾക്ക് ശേഷമാണ് വയനാട് ജില്ല ഔപചാരികമായി രൂപീകരിക്കപ്പെടുന്നത്.